പള്ളിയിലെ കല്ലറകൾ നവീകരിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഈ വിഷയമാണിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, CHRISTIAN WISDOM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പല കാര്യങ്ങളും നമുക്ക് ദേവാലയബന്ധിതമായി അറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന വെച്ചിട്ടായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അതിനെ തിരുത്തുക എന്നുള്ള ഒരു ഉദ്ദേശവും ഈ ചാനലിലുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. അതിലൊന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പള്ളികളിൽ നമ്മുടേതായ കുടുംബ കല്ലറകളൊക്കെ ഉണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് നമ്മളതിനെ നവീകരിക്കാറുണ്ട്. പണ്ട് വാർത്ത സ്ലാബ് മതിയായിരുന്നു. ഇപ്പം നമ്മളത് മാറ്റി ഗ്രാനൈറ്റ് സ്ലാബാക്കി. ഫ്രണ്ടിലൊരു കുരിശായിരുന്നു പണ്ട്. ഇപ്പം നമ്മളങ്ങനെ അല്ല, അതൊരു നെയിം പ്ലേറ്റ് പോലെ ആക്കി. അത് വലിയൊരു ഗ്രാനൈറ്റ് വെച്ചിട്ടൊക്കെ ആക്കി. ഓരോ കാലഘട്ടം ഇനി അതെന്നാ സ്വർണം കൊണ്ടും വജ്രം കൊണ്ടും വൈഡൂര്യം കൊണ്ടും ഒക്കെ ആക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഓരോ കാലഘട്ടത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നവീകരിക്കപ്പെടാൻ വേണ്ടി ചെയ്യാറുണ്ട്. ചിലത് ആവശ്യമുള്ളതും ചിലത് ആവശ്യമില്ലാത്തതും, ചിലത് ആർഭാടത്തിൻ്റെ ഭാഗം, ചിലത് ക്രിയാത്മകമായ പ്രവർത്തനത്തിൻ്റെ ഭാഗം. ഇത് രണ്ടും ഒക്കെ അതിനകത്ത് ഇടകലർന്ന, അതിനകത്തൊന്നും ഞാൻ ഈ വീഡിയോയ്ക്കകത്തൂടെ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അറിയേണ്ട ഒരു കാര്യമുണ്ട്, രണ്ട് രീതിയിൽ അത് നവീകരിക്കപ്പെടും. ഒന്ന്, പൂർണ്ണമായൊരു നവീകരണമുണ്ട്. അതായത് അന്ന് കല്ലറ 4 അടി താഴ്ചയിലായിരിക്കും എടുത്തേക്കുന്നത്. ഇപ്പോൾ ആലോചിച്ച് നോക്കിയപ്പം വീട്ടിലെല്ലാവരെയും ഒരുമിച്ച് കബറടക്കാൻ വേണ്ടി അത് 10 അടി താഴ്ചയിലോ 12 അടി താഴ്ചയിലോ ഒക്കെ ചെയ്യുന്നവരുണ്ട്. കാരണം പിന്നീട് താഴോട്ട് താഴോട്ട് ഭൗതികശരീരം വെച്ച് വെച്ച് പോകത്തക്ക രീതിയിലുള്ള ക്രമീകരണം പോലെ. രണ്ട്, ചിലർ മണ്ടക്കത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ചില സ്ലാബുകളൊക്കെ മാറ്റി അത് പകരം ഗ്രാനൈറ്റ് സ്ലാബാക്കും. ചിലപ്പം ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈൻ മാത്രമേ മാറ്റത്തുള്ളായിരിക്കാം, ഗ്രാനൈറ്റ് ഒട്ടിക്കത്തേ ഉള്ളായിരിക്കാം. എന്തോ ആയിരുന്നാലും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇവിടെയെല്ലാം നമ്മളീ പ്രവർത്തനം ചെയ്യുമ്പം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പള്ളിയായിരുന്നാലും കല്ലറയായിരുന്നാലും ഒക്കെ ഗവൺമെൻറ് അധികാരത്തിൻ്റെ കീഴിലാണ് ഒന്നാമതായി. രണ്ടാമതായി മെത്രാപ്പൊലിത്തയുടെ, മലങ്കര മെത്രാപ്പൊലിത്തയുടെയാണ്. മലങ്കര മെത്രാപ്പൊലിത്ത നിയമിക്കുന്ന ഭദ്രാസന മെത്രാപ്പൊലിത്ത, ഭദ്രാസന മെത്രാപ്പൊലിത്ത നിയമിക്കുന്ന വികാരിയച്ഛൻ എന്ന് പറയുന്ന ഒരു ഖണ്ണിയുണ്ട്. ഇടവകയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇടവകയിൽ രണ്ടു പേര് ഉണ്ട്. ഒന്ന് പൊതുയോഗം തിരഞ്ഞെടുത്ത ഒരാളും മെത്രാപ്പൊലിത്ത അയച്ച വികാരി, മെത്രാപ്പൊലിത്തായുടെ വികാരി, വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല, മെത്രാപ്പൊലിത്ത അയച്ച വികാരി. ഈ രണ്ടു പേരും കൂടെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്കൊരു പക്ഷേ നമുക്ക് പരിചയമുള്ളവരായിരിക്കാം ഈ ഇടവകയുടെ ട്രസ്റ്റിയോ സെക്രട്ടറിയോ ഒക്കെ.
അപ്പം വികാരി അറിയാതെ നമ്മളൊരു കാര്യം ചെയ്യും, ആ കല്ലറ വന്ന് തുറന്ന് നമ്മൾ അങ്ങ് നവീകരിക്കും. ഇവിടെ ഒരു ചെറിയ പ്രതിസന്ധി വല്ലാണ്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉണ്ടോ ഇല്ലയെന്നുള്ളതല്ല, ഇത് ഈ സെമിത്തേരി ബില്ലൊക്കെ അവതരിപ്പിച്ചപ്പോൾ ഒരു പ്രതിസന്ധിയാണ് ഞാൻ ഈ പറയുന്നത്. അത് ആ വിഷയമൊന്നും ഇതിനകത്ത് കയറി ഒരു കോൺട്രവേഴ്ഷ്യൽ വിഷയമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ചില കാര്യങ്ങൾ മനസ്സിലാവില്ല, മനസ്സിലാകാൻ കഴിയുന്ന മനസ്സിലാകട്ടെ എന്ന് മാത്രം വിചാരിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ ഈ കല്ലറയിൽ നിന്ന് ഒരസ്ഥി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇപ്പോൾ നാട്ടിലില്ലാത്ത ഒരു മക്കൾ ഒരു പരാതിയുമായി വന്നാൽ അതിനാരാണ് ഉത്തരവാദിത്വം പറയേണ്ടത്? നമ്മൾ സ്വന്തം നമ്മുടെ കല്ലറ നമ്മൾ പൈസ മുടക്കി ഉണ്ടാക്കിയ കല്ലറ നമുക്ക് റിനോവേറ്റ് ചെയ്യാം എന്ന് നമുക്ക് തോന്നിയാൽ ഇതുമായി ബന്ധപ്പെട്ട ഈ കല്ലറയുമായി ബന്ധപ്പെട്ട് വേറെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടായാൽ ആ പരാതിക്ക് ആര് ഉത്തരവാദിത്വം വഹിക്കും? അതുകൊണ്ട് തന്നെ ഇടവകയിൽ ഒരു കല്ലറ നവീകരിക്കപ്പെടുകയാണ് എങ്കിൽ ബഹുമാനപ്പെട്ട വികാരിയോടും ബഹുമാനപ്പെട്ട ട്രസ്റ്റിയോടും പറഞ്ഞ് രണ്ടു പേരോടും പറഞ്ഞതിന് ശേഷം മാത്രമേ കല്ലറ നവീകരിക്കാവൂ. ഇനി ബഹുമാനപ്പെട്ട ട്രസ്റ്റിയോടാണ് അത് പറയുന്നതെങ്കിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട വികാരിയെ അറിയിക്കാനുള്ള ബാധ്യത ബോധം അദ്ദേഹത്തിനും ഉണ്ടാകണം. അച്ഛാ, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛന് വിരോധമൊന്നുമില്ലല്ലോ. ഇനിയും വികാരിയോടാണത് പറയുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ട്രസ്റ്റിയോടുള്ള പറയാനുള്ള ബോധം വികാരിക്കും ഉണ്ടാവണം. കാരണം ഇത് കൂട്ടുത്തരവാദിത്തമാണ്. അത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇത് ഞാൻ പറഞ്ഞത് ഒരു പെരിഫറൽ വർക്കിനെ കുറിച്ചാണ്. ഇനി കല്ലറയുടെ ആഴം താഴ്ത്തുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഭൗതിക ശരീരം ഉണ്ടാവും, തലയോട്ടിയോ അസ്ഥികൾ എന്തെങ്കിലുമൊക്കെ കാണും. അതെടുത്ത് പുറത്ത് വയ്ക്കുമ്പം ധൂപപ്രാർത്ഥന നടത്തി തന്നെ വെക്കണം. കാരണം നമ്മൾ ധൂപപ്രാർത്ഥന നടത്തിയാണ് അത് അടക്കം ചെയ്തത്. ധൂപപ്രാർത്ഥന നടത്തി തന്നെ അത് പുറത്തെടുത്ത് വയ്ക്കുകയും അത് അതിൻ്റേതായ ബഹുമതിയോടുകൂടി സംസ്കരിക്കുകയും ചെയ്യണം. വീണ്ടും അതിലേക്ക് ധൂപപ്രാർത്ഥന നടത്തി. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എന്ത് നടത്തിയാലും, നമ്മുടെ കല്ലറയിലെ എന്ത് കാര്യം നടത്തിയാലും അത് ഇടവക വികാരി, ഇടവക ട്രസ്റ്റി എന്നിവരറിയുകയും കൂട്ടായ ഉത്തരവാദിത്തോടു കൂടി അതിനനുവാദം കൊടുക്കുകയും ചെയ്യണം. പലപ്പോഴും നമുക്ക് അങ്ങനെ നടക്കാതെ വരുമ്പം അതിൻ്റെ ഭവിഷ്യത്ത് ഭാവിയിലുണ്ടാകും നമുക്കത് ചിലപ്പം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഇടയാകാതിരിക്കട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.